എത്ര ദിവസം ഉപവാസം ചെയ്തു?
ഉപവാസം ഒരു 5 ദിവസം.
ഓക്കെ. ആ 5 ദിവസത്തിൽ എവിടെയെങ്കിലും ഒരു വിശപ്പിനെ കണ്ടെത്താൻ പറ്റിയോ?
ഇല്ല, വിശപ്പേ ഇല്ല. എനിക്ക് ഇവിടെ വന്നേ മുതൽക്ക് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. അതാണ് എല്ലാവരും ചോദിക്കണത്, ഇപ്പൊ എങ്ങനെയാണ് ഒരു ഗുളിയും കഴിക്കാതെ എങ്ങനെ?
മാറ്റുന്നത് ഇത് മാറി.
എനിക്ക് കുറവുണ്ട് എന്ന് പറയുമ്പോ ഒരു ഗുളികയും കഴിച്ചില്ലേ, ഒന്നും കഴിച്ചില്ലേ?
നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് എൻ്റെ കൂട്ടത്തിൽ വനജ ചേച്ചിയുണ്ട്. വനജ ചേച്ചി രണ്ടാഴ്ചത്തെ ജീവനത്തിലെ ചികിത്സ കഴിഞ്ഞിട്ട് ഇന്ന് തിരിച്ചു പോവുകയാണ്. എന്തായാലും വരുന്ന സമയത്ത് കുറേ അധികം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിരുന്നു. വേദനകളൊക്കെയാണ് കൂടുതലായി പറഞ്ഞിരുന്നത്. പിന്നെ പ്രമേഹവും ബിപിയും അങ്ങനെയുള്ള ആദ്യമായി. അപ്പോൾ കാഴ്ചയിൽ വളരെ സുന്ദരിയായി ഒരു പ്രശ്നമില്ലാതിരിക്കുന്നുണ്ടെങ്കിലും കുറേ ഒരു വലിയ ലിസ്റ്റ് തന്നെ, ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയിരുന്നു.
അതെ,
ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ചത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തിൽ വന്നിട്ടുള്ള മാറ്റം എങ്ങനെയൊക്കെയാണ്, ഇവിടെ എന്തൊക്കെയാണ് എക്സ്പീരിയൻസ് ചെയ്തത്, സന്തോഷപ്രദമായിരുന്നോ, എല്ലാറ്റിനെ കുറിച്ചിട്ടും ഒന്ന് പറയൂ.
ആയിക്കോട്ടെ. ഇവിടെ വന്നപ്പോ ഞങ്ങള് ആഴ്ച എന്ന് പറഞ്ഞ് വന്നു ഞാൻ. പക്ഷെ മേഡത്തിനോട് ഞാൻ എൻ്റെ അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞപ്പോ ഒരാഴ്ച കൊണ്ടൊന്നും ഉണ്ടാവണ കാര്യമില്ല.
പറ്റില്ല.
അപ്പൊ ഞാനൊന്നും ആലോചിക്കാതെ ഓക്കെ എന്ന് പറഞ്ഞു. എന്തോ മനസ്സെന്ന് അങ്ങനെ വന്നു. ഇതിൽ തന്നെ ഞാൻ പറഞ്ഞു ഒരു തോന്നൽ.
എന്തായാലും വ്യത്യാസം വരും എന്നുള്ളൊരു വിശ്വാസം തുടക്കത്തിൽ തന്നെ വന്നു.
തുടക്കത്തിൽ അത് ഇവിടെ വന്നപ്പോ തന്നെ എല്ലാവരുടെയും ഒരു റിയാക്ഷൻ എനിക്ക് അങ്ങനെ തോന്നി.
ഓക്കെ
നല്ല സന്തോഷത്തിൽ തന്നെ ഞാൻ പോകുന്നത്
ഓക്കെ. ഈ 14 ദിവസത്തെ പ്രകൃതി ചികിത്സ ലൈഫിൽ ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ട്.
എന്തായിരുന്നു പ്രകൃതി ചികിത്സയിൽ എക്സ്പീരിയൻസ് ചെയ്തത്?
പ്രകൃതി ചികിത്സയില് എനിക്ക് ഞാൻ ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്കെന്താ വെച്ചാൽ
അതെന്തൊക്കെയായിരുന്നു എന്നൊന്ന് പറഞ്ഞേ.
ഒരു സ്ഥലത്തുനിന്ന് എണീറ്റ് ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് പോലും എനിക്കുണ്ടായിരുന്നില്ല.
Okay okay.
എല്ലാത്തിനും ഒരു മടിയാണോ അതോ വയ്യായാണോ എന്താന്ന് എനിക്ക് ഒരു ബുദ്ധിമുട്ട്.
ഒരു മടുപ്പ് ബാധിച്ചിരുന്നു.
പിന്നെ എല്ലാ അസുഖങ്ങളും ഉണ്ട്, ഇനിയിപ്പോ എടുത്ത് പറയാല്ല.
എടുത്ത് പറഞ്ഞു.
ഇപ്പൊ ഫാറ്റി ലിവർ ആണ് മെയിനായിട്ട്, ഡയബറ്റിക്സിന്റെ തുടക്കമുണ്ട്. അപ്പൊ എനിക്ക് ഇപ്പൊ പിന്നെ മേലും ഭയങ്കര നടുവിനെല്ലാം പ്രശ്നമായിരുന്നു.
വേദനകളാണ്.
ഇപ്പൊ എനിക്ക് ഇവിടെ വന്നേ മുതൽക്ക് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. എന്താ വെച്ചാൽ എല്ലാവരും ഏറ്റവും വലിയ പ്രശ്നം മൈഗ്രെയിൻ.
മൈഗ്രെയിനാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഞാൻ വിചാരിച്ചു എനിക്കൊന്നും ഇവിടെ അത് അഡ്ജസ്റ്റ് ആവാൻ പറ്റില്ല എന്നാ വിചാരിച്ചത്. പക്ഷെ പിറ്റേ ദിവസം തലവേദന വന്നപ്പോ ഡോക്ടർ ആദ്യം പറഞ്ഞു ഗുളിക കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ഞാൻ ആകെ ഞാൻ പെട്ടു.
ഈശ്വര, ഞാൻ പെട്ടു.
എന്താ വെച്ചാൽ എന്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്. എനിക്ക് തലവേദനയൊന്നും വന്നാ ഗുളിക കഴിക്കാതെ മാറില്ല. പക്ഷെ
ഭർത്താവിന്റെയും വലിയൊരു ശങ്കയായിരുന്നു അത്, തലവേദനിച്ചാ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത്.
അതെ അതെ അത് ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായി തലവേദനയൊന്നും ഒന്നുമല്ല, അതിനൊക്കെ പരിഹാരം ഉണ്ട് ഇവിടെ എന്ന് മനസ്സിലായി.
അതെ, ഒന്നിനും അധികം ആയുസ് ഉണ്ടായില്ല. ഒരു വേദന വന്നു.
വേഗം എനിക്ക് എല്ലാം ക്യൂറായി, വേഗം ക്യൂറായ പോലെ എനിക്ക് തോന്നി.
പിന്നെ ഡോക്ടറും ഇവിടുത്തെ എല്ലാവരും പെരുമാറുന്നത് നമ്മളോട് അങ്ങനെയാണ്. അതായത് എൻ്റെ ഒരു ചേച്ചി അല്ലെങ്കിൽ എൻ്റെ ഒരു അനിയത്തി അതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്. അത്
എങ്ങനെയുണ്ടായിരുന്നു ഉപവാസം? ഒന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
അല്ല, ഉപവാസമൊന്നും എനിക്ക് എടുക്കാൻ പറ്റ, അതായത് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പണ്ട് എടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പൊ കുറെ ഇടയായിട്ട് എനിക്ക് തോന്നും എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല, എനിക്ക്
കാരണം ഒരു കഴിക്കാതിരിക്കുമ്പോ എന്താ ഉണ്ടാവാറ്?
ഷിവറിങ് വരും, ഭയങ്കര ഷിവറിങ് ആയിരുന്നു.
ഷിവർ ചെയ്യും.
പക്ഷെ ഇവിടെ വന്നിട്ട് ഒരു ഷിവർ, അതെനിക്ക് ഏറ്റവും അതിശയമായിട്ട് തോന്നി. അപ്പൊ ഹസ്ബൻഡ് പറയാണ് നീ അവിടെ കള്ളത്തരം കാണിക്കുകയായിരുന്നു,
വീട്ടിലുള്ള ഫുൾ ഉടായിപ്പായിരുന്നു.
ഉടായിപ്പായിരുന്നു ഫുള്ള് എന്നാണ് പറയണത്. പക്ഷെ അതൊക്കെ എന്തോ എനിക്ക് അറിയില്ല, എനിക്കൊരു ദൈവത്തിനെ പോലെ.
എത്ര ദിവസം ഉപവാസം ചെയ്തു?
ഉപവാസം ഒരു 5 ദിവസം.
ഓക്കെ. ആ 5 ദിവസത്തിൽ എവിടെയെങ്കിലും ഒരു വിശപ്പിനെ കണ്ടെത്താൻ പറ്റിയോ?
ഇല്ല, വിശപ്പേ ഇല്ല. ഇപ്പോഴും എനിക്ക് സത്യം പറയച്ച കണ്ടിന്യൂ ചെയ്യണം തന്നെയായിരുന്നു.
ഉവ്വ് ഉവ്വ്. ആ.
ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാൻ എന്റെ മനസ്സിലാഗ്രഹം. ഇനി എനിക്ക് വരണം എന്ന് ആഗ്രഹമുണ്ട് സത്യം പറയച്ചോ. ഏട്ടൻ റിട്ടയറായി വന്ന് ഏട്ടനെയും കൂട്ടി വരണം എന്നാണ് ആഗ്രഹം.
അതെ, ഈ ഒരു ലൈഫ് സ്റ്റൈൽ പിന്തുടരാനും പറ്റട്ടെ. കാരണം ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ള വിഷയങ്ങളായിട്ട് കൂടി ഈ രണ്ടാഴ്ചക്കുള്ളിൽ ഇതൊന്നും ഇല്ലാതെയല്ലേ ഇപ്പൊ മടങ്ങുന്നത്.
അതെ അതെ അതെ, വേദനകൾ ഇല്ല.
വേദനകൾ ഇല്ല, ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ പോകാൻ പറ്റുന്ന. അപ്പൊ ഇത്രയും ശേഷി നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. മരുന്നുകളോ വേറെ വലിയ ചികിത്സകളോ ഒന്നും തന്ന് കാണാതാക്കിയിട്ടുള്ളതല്ലല്ലോ.
അല്ല അല്ല അല്ല, അതാണ് അതാണ് എല്ലാവരും ചോദിക്കണത്.
നമ്മുടെ സ്വന്തം ശരീരമാണ് പതുക്കെ പതുക്കെ മാറ്റുന്നത്.
അപ്പൊ എങ്ങനെയാണ് ഒരു ഗുളിയും കഴിക്കാതെ എങ്ങനെ?
ഇത് മാറി.
എനിക്ക് കുറവുണ്ട് എന്ന് പറയുമ്പോ ഒരു ഗുളികയും കഴിച്ചില്ലേ, ഒന്നും കഴിച്ചില്ലേ, ഒന്നും ചെയ്തില്ല, ഇല്ല, അത് നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനാന്ന് ഞാൻ പറഞ്ഞു. ഡോക്ടർ പറയണത് മുഴുവനായിട്ട് രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ അറിയില്ലെങ്കിലും പറയാൻ പറ്റാവുന്ന രീതിയിലാണ് അത്രേ അറിയുള്ളൂ.
ഇത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്ന് പറഞ്ഞ് ഇപ്പൊ എനിക്ക് ഒരാളെ പറഞ്ഞു പഠിപ്പിക്കുന്നതിന് ഭയങ്കര പരിമിതിയുണ്ട്.
അങ്ങനെയും പറഞ്ഞു കഴിക്കാൻ പറ്റില്ല. ആ
പക്ഷെ ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മനസ്സിലായി കാര്യം ഇത്രയേ ഉള്ളൂ എന്നുള്ളത്.
അതെ.
ഓക്കെ, ഇനി ഇതെങ്ങനെയാണ് തുടരാൻ പോകുന്നത്?
ഇനി എന്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ച് ഞാൻ ഇതന്നെ ഒരു 3 മാസം ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹമാണ്.
സ്ട്രിക്റ്റ് ആയിട്ട് പോകും,
ഇത് 3 മാസമല്ല, ഏകദേശം ഇതിൽ തന്നെ ഒന്ന് നിക്കണം എന്നാണ് വിചാരം.
ജീവിതം നിലനിർത്തിക്കൊണ്ടു. ഓക്കെ,
പക്ഷെ സാഹചര്യങ്ങൾ ഇനിയിപ്പോ എങ്ങനെ വരുന്നത് എന്നറിയില്ല.
മാറി. അതെ അതെ അതെ. എന്തായാലും ഇവിടെ നിന്ന് പഠിച്ച കുറെ കാര്യങ്ങളുടെ അതെ
നമ്മുടെ മനസ്സിലുണ്ടല്ലോ അത് തെറ്റാണ് എന്ന് മനസ്സിലുള്ളതുകൊണ്ട് അത് ചെയ്യുമ്പോഴും നമുക്കൊരു പേടി ഓട്ടോമാറ്റിക് വരും.
ആ വരും വരും. ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ, സ്ട്രെസ് എന്താണ് അവസ്ഥ?
സ്ട്രെസ്സൊന്നും എനിക്കിവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് വന്നേ പിന്നെ ഞാൻ ഫുൾ,
ഫുൾ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഫുൾ ടൈം ടെൻഷൻ അടിക്കാൻ ഇങ്ങനെ റെഡി ആയി നിൽക്കുന്ന ഒരാളാണ്.
അതെ, ഞാൻ പറയുമ്പോഴേക്കും അങ്ങോട്ട് ഇമോഷണൽ ആവും ഞാൻ.
അതെ അതെ, ഇങ്ങനെ ഇങ്ങനെ വിങ്ങി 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 ഇങ്ങനെ നിൽക്കുകയാണ്, എപ്പ പൊട്ടണം എന്ന് ആലോചിച്ചിട്ട്.
അതെ.
അതെന്താ അവസ്ഥ ഇപ്പൊ? അങ്ങനെ ഒരു ഭാരപ്പുണ്ടോ?
അല്ല, എനിക്ക് ഭാരമൊന്നുമില്ല. എനിക്ക് ആകെ എല്ലാം തുറന്നു പറഞ്ഞു എന്നുള്ളത് തന്നെയാണ് എന്റെ മനസ്സിൽ.
അതെ, ഭാരങ്ങളൊക്കെ ഇവിടെ കളഞ്ഞിട്ടാണ് പോകുന്നത്.
അതെ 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 അതെ.
അത് മതി. ഇപ്പൊ ഇതുവരെ ജീവിച്ച ജീവിതം മനോഹരമായിരുന്നു എന്നൊരു തോന്നലിലേക്ക് എത്തിയിട്ടില്ലേ?
അതെ. ആ, ഉവ്വ്.
എന്തിന് ഞാൻ അത് ചെയ്തു, എന്തിന് ഞാൻ ഇത് ചെയ്തു, അങ്ങനെയൊന്നും ഇല്ലല്ല.
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അത് മതി. എന്തായാലും ഇതുവരെയുള്ളത് നമുക്ക് ഒരു പൂർണ്ണത ഉണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇനി അത് തുടർന്നു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ വളരെ സന്തോഷത്തോടെ മിടുക്കിയായിട്ട് ഇരിക്കുക.
എല്ലാവർക്കും നന്ദി. എല്ലാ ജീവനക്കാർക്കും നന്ദി.
അപ്പൊ ശരി.
Thank.